എല്ലാവരെയും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇതൊരു പ്രത്യേക പ്രാർത്ഥനയാണ്. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുന്നത് അതീവ ഭക്തിയോടുകൂടി തന്നെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുക. പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ കൃപാസന മാതാവിനോട് നിങ്ങൾ ഏറ്റുപറയുക. ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ഏറ്റുപറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായിട്ടും കൂടെ ഇടുക. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി കിട്ടുന്നിടം വരെ ഞങ്ങൾ കൃപാസന മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ കൃപാസന മാതാവ് നടത്തി തരുന്നതാണ്. അതിലൊരു സംശയവുമില്ല, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായിട്ടിടുക. എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ പങ്കെടുത്തിരിക്കണം. പങ്കെടുത്താൽ മാത്രമാണ് എപ്പോഴും കൃപാസന മാതാവിന്റെ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കത്തുള്ളൂ. എപ്പോഴും കൃപാസന മാതാവ് നിങ്ങൾക്ക് തുണയായിട്ടുണ്ടാകണമെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. അതിഭക്തിയോടുകൂടെ തന്നെ പങ്കെടുക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ഈ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. അപ്പം കൃപാസന മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെയും അമ്മയുടെ തിരുക്കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അമ്മ നടത്തി കൊടുക്കണമേ. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നേരിടുന്ന ഒരുപാട് ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ഈ പ്രാർത്ഥനയിൽ അവരുടെ ആവശ്യങ്ങൾ കമന്റായിട്ടിടുകയും ചെയ്യുന്നവരെ അമ്മേ മാതാവേ, അമ്മയുടെ കരസ്പർശത്താൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെടണമേ, അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. അവരുടെ കുടുംബങ്ങളെ അമ്മയുടെ കരസ്പർശത്താൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും നീക്കിക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരു തടസ്സവും കൂടാതെ കൃപാസന മാതാവേ, അങ്ങയുടെ ഇടപെടൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവണമേ. അമ്മയുടെ സ്പർശനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കൃപാസന മാതാവിനോട് ഇപ്പം നിങ്ങളുടെ ഉള്ളു തുറന്ന് പറയുക. അമ്മേ മാതാവേ, തീർച്ചയായിട്ടും അവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. എനിക്കറിയാം അമ്മ മാതാവ് തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെയും ഈ പ്രാർത്ഥനയിൽ അവരുടെ ആവശ്യങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുകയും അതുപോലെ തന്നെ ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഈ ചാനലിലെ എല്ലാ ദിവസവും എല്ലാ പ്രാർത്ഥനകളിലും 10 മിനിറ്റെങ്കിലും പങ്കെടുക്കുകയും ചെയ്യുന്ന എല്ലാവരെയും അമ്മേ മാതാവേ തീർച്ചയായിട്ടും അനുഗ്രഹിക്കണമേ. അവരെ ഒരു രീതിയിലുള്ള തടസ്സങ്ങളും കൂടാതെ സമൂഹത്തിൽ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരുവാൻ കൃപാസന മാതാവിന്റെ ഇടപെടൽ ഉണ്ടാവണമേ. ഒരുപാട് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ നേരിട്ട് പോകുന്ന ആൾക്കാരാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവര്. അമ്മേ മാതാവ്, അവരുടെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അസുഖം, രോഗബാധിതര്, അതുപോലെ തന്നെ ജോലി കിട്ടാത്തവർ, ജോലി കിട്ടിയിട്ടും ജോലി സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം നേരിടുന്ന ഒരുപാട് ആൾക്കാർ, അവരെല്ലാം അമ്മേ മാതാവ് അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ചാനലിൽ എല്ലാ ദിവസവും പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ഈ ചാനലിൽ വിശ്വാസമർപ്പിച്ച് അമ്മയിലേക്ക് എത്തുവാനുള്ള ആ ഒരു കാര്യത്തിനായിട്ട് അവർ പ്രാർത്ഥിക്കുകയും അവരുടെ ആവശ്യങ്ങൾ കമന്റായിട്ട് ഇടുകയും ചെയ്യുന്നവർ അമ്മേ മാതാവേ, അമ്മയുടെ മുന്നിലേക്ക് ഞാൻ തീർച്ചയായിട്ടും സമർപ്പിക്കുന്നു. അവരെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകാതെ അവരെ സമൂഹത്തിൽ ഉയർന്ന നിലയിലേക്ക്, സാമ്പത്തികപരമായിട്ടുള്ള ഉയർന്ന നിലയിലേക്ക്, ഒരുപാട് താഴ്ന്ന് എന്തെല്ലാം ബിസിനസ്സുകളൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്താൽ മുന്നോട്ട് പോകുന്ന കുറെ പേരുണ്ട്. അത്തരം ആൾക്കാരാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ. അവർക്കൊരു ബിസിനസ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് നീങ്ങാൻ പറ്റാതെ നിൽക്കുന്ന ആൾക്കാരാണ്. അവരെ അമ്മ മാതാവെ, അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ തിരുക്കരത്താൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊണ്ട് അമ്മ അവരെ വിടുവിക്കണമേ ഈശോയെ. അമ്മ മാതാവേ, തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്ക് ഈശോയുടെ അനുഭവം, അതുപോലെ തന്നെ അമ്മ മാതാവേ, അമ്മയുടെ പ്രത്യേക കരുതലും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അമ്മേ മാതാവേ, ഇവരെ ഒന്നുകൂടെ ഞാൻ സമർപ്പിക്കുന്നു. അമ്മേ അമ്മേ അമ്മേ, പരിശുദ്ധ കന്യാമറിയമേ, ഇവരുടെ കാര്യത്തിൽ ഇടപെടണമേ. ഇവരെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടും കടന്നു പോവാതെ അവരെ എല്ലാ തരത്തിലും സാമ്പത്തികപരമായ ഉയർച്ചയിലും നേട്ടത്തിലും എല്ലാം തന്നെ മുന്നോട്ട് പോകുവാനും ഒറ്റപ്പെടുതലിന്റെ വീടുതലെല്ലാം തന്നെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സാഹചര്യം എല്ലാം തന്നെ പൊട്ടിച്ചെതറിക്കൊണ്ട് അവരെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനും അമ്മ മാതാവെ അവരെ സഹായിക്കണമേ. ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാതെ അവരെ എല്ലാ തരത്തിലും അമ്മേ മാതാവേ, അമ്മേ മാതാവേ, അമ്മേ മാതാവേ, അവരെ സഹായിക്കണമേ. പരിശുദ്ധ കന്യാമറിയമേ, ഈശോയെ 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 ഈശോയെ, ഇവരെ സഹായിക്കണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മേ മാതാവേ, ഈശോയെ ഈശോയെ ഈശോയെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ മുഴുവനും സാമ്പത്തികത്തിന്റെ ഉന്നത നിലയിലേക്ക് അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരെ ഉയർത്തിക്കൊണ്ടുവരണമേ. സമൂഹത്തിൽ ഒരു രീതിയിലുള്ള പോരായ്മയിലൂടെയും കടന്നു പോകുവാനായിട്ട് അവരെ ഇടയാക്കരുത്. ഒരുപാട് ശത്രുക്കളാൽ ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അവരെയൊക്കെ വിടുവിക്കണമേ. ശത്രുക്കളെയൊക്കെ പൊട്ടിച്ചെതറിച്ചുകൊണ്ട് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുവാനായിട്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെയും ഈ ചാനലിൽ വിശ്വസിക്കുന്നവരെയും ഈ ചാനലിനൊപ്പം നിൽക്കുന്നവരെയും അമ്മേ മാതാവേ, അമ്മയുടെ ഇടപെടൽ മൂലം അമ്മ അവരെ വിടുവിക്കണമേ. ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഏത് സമയത്താണെങ്കിലും എത്രത്തോളം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന സാഹചര്യമാണെങ്കിലും എല്ലാം തന്നെ ഞാൻ വിശ്വസിക്കുന്നു അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്നുള്ളത്, അതിനൊരു സംശയമില്ല എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ടറിയാം. അമ്മേ മാതാവേ, അവരെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടിലൂടെയും കടന്നു പോകുവാനായിട്ട് അമ്മയുടെ ഇടപെടല് ഉണ്ടാവണമേ. അവരെ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടിലും ഏതൊരു ബുദ്ധിമുട്ടാണെങ്കിലും എത്ര കഷ്ടപ്പെട്ട ദുരന്ത അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അമ്മേ മാതാവേ, കൃപാസന മാതാവേ, കൃപാസന മാതാവേ, അങ്ങയുടെ പ്രത്യക്ഷപ്പെടൽ ഈ ലോകത്ത് കാണിച്ചു കൊടുത്തതുപോലെ അമ്മേ മാതാവേ, അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ജീവിതത്തിൽ, ഈ ചാനലിലെ എല്ലാ ദിവസത്തെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും ആവശ്യങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഈ ചാനലിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാതാവിന്റെ അത്ഭുതം നടക്കുമെന്നുള്ള വിശ്വാസത്താൽ കാത്തിരിക്കുന്ന ഇവരെ അമ്മേ മാതാവേ, അമ്മയുടെ കരസ്പർശത്താൽ അവരെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് വിടുവിക്കുകയും അവരെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടത്തിവിടാതെയും അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ പോലെ തന്നെ അത്രയും അത്ഭുതം എന്ന പോലെ തന്നെ അവരെ കൂടുതൽ വിശ്വസിപ്പിക്കുകയും അവരെ വളർത്തിക്കൊണ്ടുവരികയും അവരുടെ ജീവിതം ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമേ. അമ്മേ മാതാവേ, വീട് വെക്കാനും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ പോകുന്നവരാണ് ഇവര്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരാണ് ഇവര്. ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരാണ്. ജോലി കിട്ടാത്തൊരു സാഹചര്യമായിട്ട് പലരും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മേ മാതാവേ, ജോലി കിട്ടിയിട്ട് പോലും ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഒരു രീതിയിലുള്ള ഒരാശ്വാസം ലഭിക്കാതെ ബുദ്ധിമുട്ടുകളിൽ നേരിടുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം അമ്മേ മാതാവേ അവരിൽ നിന്ന് എടുത്തു നീക്കണമേ. കൃപാസന മാതാവേ, അത്രയും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ പോലും അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അമ്മേ മാതാവേ, എനിക്കറിയാം തീർച്ചയായിട്ടും ഇവരെ അമ്മ വിടുവിക്കുമെന്നുള്ളത്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ, ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നവരെ, ഈ ചാനലിൽ പങ്കെടുക്കുന്നവരെ, ഈ ചാനൽ എന്നും എല്ലാ ദിവസവും പങ്കെടുക്കുന്നവരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നവരെ, അമ്മേ മാതാവേ തീർച്ചയായിട്ടും അമ്മയുടെ ഇടപെടലുണ്ടാവും. ഈ ചാനൽ കൃപാസന മാതാവേ, അമ്മേ മാതാവേ, ഈശോയെ അങ്ങേക്ക് വേണ്ടി മാത്രമായിട്ട് നിർമ്മിച്ചതും അങ്ങേയിലേക്കും മറ്റുള്ളവരിലെ അടുപ്പിക്കുകയും അവരുടെ ജീവിതം മാറുവാനായിട്ടും ഈശോയുടെ അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നടക്കുവാനായിട്ടും വേണ്ടി മാത്രമായിട്ട് ഞാൻ നിർമ്മിച്ചതാണ്. ഈശോയെ അങ്ങയുടെ ഇടപെടൽ മൂലം നിർമ്മിച്ച ഒരു ചാനൽ മാത്രമാണ്. ഈശോയെ അങ്ങയുടെ ഇടപെടൽ, അങ്ങയുടെ കരുതൽ, അങ്ങയുടെ പ്രകാശം ഇവരുടെ ജീവിതത്തിലേക്ക് അടിക്കണമേ. ഇവരെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുവാനായിട്ട് കൃപാസന മാതാവേ, അമ്മേ മാതാവേ, ഈശോയെ കുരിശിൽ തൂങ്ങപ്പെട്ട ഈശോയെ, ഈശോയെ, ഈശോയെ ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുവാനായിട്ട് ഇവരെ അനുവദിക്കരുത്. പരീക്ഷകളിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കാൻ പറ്റാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ തെറ്റ് ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ, തെറ്റ് ചെയ്യുന്ന ഒരുപാട് മക്കള്, അവരുടെ മാതാപിതാക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. അമ്മേ മാതാവേ, അവരെ വിടുവിക്കണമേ, അവരെ വിടുവിക്കണമേ. അവരെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുവാനായിട്ട് അവരെ അനുവദിക്കരുത്. വിശ്വസിക്കുക, ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണും.